Hi guys, good morning. ഇന്ന് ബുധനാഴ്ച ദിവസം മീനൊക്കെ വന്നേക്കുന്നു ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിലേതാ. കണ്ടില്ലേ, കണ്ടമാനം വലിയ വലിയ ഐറ്റംസ്, പുതിയ പുതിയ ഐറ്റംസ് ആല് ഇങ്ങനെ അറിയാതെ ഐറ്റംസ് ആല് ഇവിടെ വന്നിരിക്കുന്നു. കണ്ടില്ലേ, മീൻ ഓരോരോ മീൻ മുറിച്ചിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി ഡിസ്പ്ലേ വെച്ചിരുന്നു. നമ്മൾ ഓരോരോ മീൻ എന്തൊക്കെ നമ്മൾ മേശമേത കിടക്കണത്, മീൻ ഫ്രഷാണ് എന്താണ് കാണാൻ വേണ്ടി നമുക്ക് കറക്റ്റായിട്ട് അകത്ത് പോയിട്ട് ഓരോരോ മീനൊക്കെ പൊളിച്ച് കാണിച്ചു തരാം. ആ തലക്ക് വരെ ഈ തല വരെ നമ്മൾ ഐറ്റംസ് മീൻ കിടക്കുന്നത് അതിൽ ഓരോരോ മീനായിട്ട് കാണാം. ഓക്കെ, നമ്മൾ എന്തൊക്കെയുള്ളത് ഇതിൻ്റെ വലിയ മീനെന്ന് കാണിച്ചു തരാം. വലിയ മീൻ എന്തൊക്കെ ഉള്ളത്, ചെറിയ മീൻ എന്തൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് പോയ മീനെ തുടങ്ങാം. അടിപൊളി പോയ മീൻ ഇതാ വാള. ഇത് അടിപൊളി വാള, ഇതാ നാടൻ വാളാണ്. പോയ മീനാണ്, പക്ഷെ സാധനം നാടനാണ്. പിന്നെ ഉള്ളത് പോയപ്പാരൽ. പോയപ്പാരൽ അറിയാം നിങ്ങൾക്ക്? ഇത് നിങ്ങൾ പറിച്ചാല മീൻ. കേരളത്തിലെ ഈ മീൻ അറിയില്ല, അറിയാതെ ആളുണ്ടാവില്ല. അത് പോയ പോയ എന്താ പോയപ്പാരൽ പറയും ഈ സാധനം. പിന്നെ ഉള്ളത് സിൽവർ ആകുലി ഡാം. ഇത് ഡാമാണ്, സിൽവർ ആകുലി ഡാമത്ത്. പിന്നെ ഉള്ളത് ഇതാ നീലം സിൽവർ. ഇത് നീലം സിൽവറാണ്. ഇത് പൂമിനൊക്കെ പറയും നീലം സിൽവർ. ഇത് പോയ പൂമീൻ. പിന്നെ ഉള്ളത് അടിപൊളി കട്ട്ല. അതാ കട്ട്ലൊക്കെ കണ്ടില്ല നിങ്ങൾ, സൂപ്പർ വലിയ വലിയ കട്ട്ലകാല്. ആ എന്താ സാധനമൊക്കെ നല്ല ഫ്രഷ് കട്ട്ലകാലാണ്. ഇതാ ഇതൊക്കെ പോയ കട്ട്ലാണ് പോയ. ഇതുള്ളത് നല്ല ചെമ്മീൻ, ചെറിയ ചെമ്മീൻ, കടൽ ചെമ്മീനാ, അടിപൊളി കടൽ ചെമ്മീൻ കണ്ടില്ലേ. പിന്നെ ഉള്ളത് നല്ല കേദ്ര, അടിപൊളി പച്ച കേദ്ര. അതാ പച്ച പച്ച പറഞ്ഞ പച്ച കേദ്ര കണ്ടില്ലേ, ചോന്ത കല പൊളിച്ച് വെച്ച ഒന്നിൻ്റെ പകുതിയാണത്. ഓരോ കേദറിൻ്റെ പകുതിയാണ് കണ്ടില്ലേ. ഇതിങ്ങനെ നേരെ മുറിച്ചിട്ട് പകുതിയാക്കി വെച്ചിരുന്നു കേദര, അടിപൊളി കേദര കണ്ടില്ലേ. പിന്നെ ഉള്ളത് കാലാഞ്ചി. ഇത് അടിപൊളി കരിമീൻ. കരിമീനൊക്കെ ഡിസ്പ്ലേ വെച്ചാൽ കണ്ടോ നിങ്ങൾ? ആ എന്താ സാധനമൊക്കെ. ഇത് കരിമീനല്ല, ഇത് ശരിക്കും പേര് കാലഞ്ചിയാണ്. ഇത് ഒരു മീനാണ് എടുത്തിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചത്. ഇത് കാലഞ്ചി. ഇതിൻ്റെ പേര് നിങ്ങൾ നാട്ടിൽ എന്താണ് പറയുന്നത്? ശരിക്ക് പറഞ്ഞ കാലഞ്ചി, ഒറിജിനൽ കാലഞ്ചി ഇതാണ്. ഇതിൻ്റെ ഇത് പുറത്തെ കറുപ്പാണ്, ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ വെള്ള ഇറച്ചിയാ, തനി വെള്ള. ഇതിലുള്ള ഷാഫി, അടിപൊളി ഷാഫി. നിങ്ങൾക്ക് അറിയാന മീനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുള്ളൂ മീൻ എങ്ങനെയുണ്ട്. ഇത് നമ്മളെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നതാ. ഇത് ഷാഫിയാണ്. ഈ മീൻ ഷാഫി മീനാണ് ഡിസ്പ്ലേ വെച്ചിരുന്നത് കണ്ടോ. സംഭവം ഇത് ഷാഫിയാണ് കണ്ടല്ലോ. ഇറച്ചി കണ്ടെങ്കിൽ ആയി തനി വെള്ളാണ്. പിന്നെ നല്ല അടിപൊളി കാരാകോലി, സൂപ്പർ കാരാകോലി കണ്ടില്ലേ. ഇതാ അടിപൊളി കാരാകോലി ഇതാ കണ്ടില്ലേ, സൂപ്പർ കാരാകോലി. അവിടെ വറ്റ ആ എന്താ മഞ്ചപ്പാറ, ആ എന്താ സാധനമൊക്കെ മറ്റേ മഞ്ചപ്പൊടി ഇട്ടമാതിരി മஞ்ச കളറാണ് കണ്ടില്ലേ. ഇത് ഈ മേലെ ഇത് നെയ്യാണ്, വറ്റൻ്റെ നെയ്യ്. ഇതൊക്കെ നെയ്യാണ്, മഞ്ഞ കളർ കണ്ടില്ലേ, വട്ടൻ്റെ നെയ്യ് മഞ്ഞാണ്,
മഞ്ചാന പത്തായാണ്
മഞ്ഞ കളർ. പിന്നെ നമ്മൾ ഓലക്കൊടി നെയ്മീൻ, കഷ്ണമീൻ, നെയ്മീൻ, ഇതാ ഓലക്കൊടിയൻ. പിന്നെ ഉള്ളത് വറ്റ. പിന്നെ പൂമീൻ, ഇത് അടിപൊളി പൂമീൻ. ഐ എന്താ സാധനം നോക്കണ് പൂമീൻ. ഐ എന്താ പൂമീൻ നോക്കണ്. ഇതാ അടിപൊളി പൂമീൻ ഇതാ. ആണെങ്കിൽ സൂപ്പർ പൂമീനാ. പൂമീനൊക്കെ അറിയാത്ത മീനുണ്ടല്ലോ, മുള്ളുണ്ടാവില്ല, എല്ലാം ഉണ്ടാവില്ല, ഇങ്ങനെ തിന്നാ. പിന്നെ ഉള്ളത് അടിപൊളി കരിമീൻ, നാടൻ കരിമീൻ ഇതാ. അടിപൊളി നാടൻ കരിമീൻ, സൂപ്പർ കരിമീനാണ്. കണ്ടില്ലേ? കരിമീൻ ഇത് സുലോപ്പില്ല, അത് കരിമീൻ. കരിമീൻ പറഞ്ഞാൽ ഈ കരിമീൻ്റെ മൂന്ന് നാല് വാര ഉണ്ടാവും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇങ്ങനെ വാര ഉണ്ടാവും. അപ്പോൾ അത് കരിമീൻ. മറ്റേ സുലോപ്പിയൊക്കെ തനി തനി കറുപ്പ്. ഇതാ ചെമ്മീൻ. ഇതാ ഒറിജിനൽ ചെമ്മീൻ. ആ എന്താ സാധനമൊക്കെ ചെമ്മീൻ. ആ കണ്ടോ, ഒരെണ്ണം പറഞ്ഞാൽ അങ്ങനെ ചാടും ചെമ്മീൻ. അടിപൊളി ചെമ്മീൻ, നല്ല ഫ്രഷ് ചെമ്മീൻ. പിന്നെ അല്ലത് അടിപൊളി കൂന്തൽ ഇതാ റോസ്റ്റ് ചെയ്യാൻ. ഇതാ കൂന്തൽ, കൂന്തലൊക്കെ വലിയ വലിയ കൂന്തലല്ല, കണ്ടില്ലേ? കണ്ടോ, കൂന്തലൊക്കെ കണ്ടില്ലേ നിങ്ങൾ? പിന്നെ ഉള്ളത് കടൽ കണ്ണാണ്, വലിയ കടൽ കണ്ണാണ്, അടിപൊളി വലിയ കടൽ കണ്ണാണ്. പിന്നെ ഉള്ളത് മാന്തൽ, മാന്തല കണ്ടില്ലേ നിങ്ങൾ? ആ എന്താ മാന്തലൊക്കെ ഒട്ട് പീസ് വർക്കാണ്, നല്ല സൂപ്പർ മാന്തല. പിന്നെ ഉള്ളത് മുല്ലാൻ, അടിപൊളി മുല്ലാനതാ, പച്ചമുല്ലാനെ കണ്ടില്ലേ? പച്ചമുല്ലൻ്റെയൊക്കെ പുറത്ത് നെയ്യുണ്ട്, പുറത്ത് മുള്ളാൻ്റെയൊക്കെ പുറത്ത് നെയ്യുണ്ട്. പിന്നെ അല്ലേ നല്ല ചൂറ, നമ്മൾ കോരി വാരി കൊടുക്കണു മീൻ ഇതാ. നല്ല വത്തൽ, അടിപൊളി വത്തൽ വാരി കൊടുക്കണു, കണ്ടില്ലേ? ഇതാ വത്തലൊക്കെ സൂപ്പർ വത്തല, കണ്ടില്ലേ? പിന്നെ ഉള്ളത് നല്ല അടിപൊളി അയില, സൂപ്പർ അയില. പിന്നെ ഉള്ളത് മത്തി, അടിപൊളി വലിയ വലിയ മത്തി. മത്തിക്ക് പനിഞ്ഞ് വെച്ചിരുന്നു ഈ മഴക്കാലമായിട്ടേ. മത്തിക്ക് സൂപ്പർ മത്തി കണ്ടില്ലേ? ഒറ്റ മത്തി പറഞ്ഞാൽ ഇത് പനിഞ്ഞുണ്ടാവും, ഈ സാധനത്തിലേ പനിഞ്ഞുണ്ടാവും, പൊട്ടിച്ചാലേ പനിഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ എല്ലാ മീനും നല്ല ഫ്രഷ് മീനാണ്. വേഗം വന്ന് വാങ്ങാം, സമയം കളയണ്ടായിരുന്നു. വേഗമേ വന്നാൽ വാങ്ങാം. ഏതാ മീൻ നിങ്ങൾ വാങ്ങിപ്പോയി അത് നിങ്ങൾ കമൻസിൽ പറയണം. ഏതാ നിങ്ങൾ വാങ്ങി പോകുന്നത് നമ്മൾ അറിയണം. Okay, thank you.